U G C university തർക്കത്തിൽ പെരുവഴിയിലായി മൂന്ന് സംസ്ഥാനങ്ങളിലെ ലക്ഷക്കണക്കിന് ബിരുദധാരികൾ. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയുടെ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളിലാണ് തർക്കവും നിയമ പോരാട്ടവും. ഭാവി പ്രതിസന്ധിയിലായതോടെ യു ജി സിക്കും യൂണിവേഴ്സിറ്റിക്കുമെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, വിവരങ്ങൾ.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പെരുവഴിയിലായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഏഴ് വർഷ കാലഘട്ടം വിദൂര വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികൾ അണ്ണാമല യൂണിവേഴ്സിറ്റിയിലെത്തിയിരുന്നു. സംസ്ഥാനത്തിന് പുറത്ത്, പ്രത്യേകിച്ച് തമിഴ്നാടിന് പുറത്ത് കേരളത്തിലും കർണാടകയിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സെന്ററുകൾ അണ്ണാമല യൂണിവേഴ്സിറ്റി ആരംഭിച്ചിരുന്നു. ഈ ആരംഭിച്ചതിനൊന്നും തന്നെ യു ജി സി മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ യു ജി സി ഇവർക്ക് കൃത്യമായ കൃത്യമായ രീതിയിൽ യു ജി സിയുടെ അംഗീകാരം നൽകിയിരുന്നില്ല. ഈ ഈ അംഗീകാരം നൽകിയിരുന്നില്ല എന്ന് പോലും വിദ്യാർത്ഥികൾ അറിയുന്നത് ഈ അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി വിദ്യാർത്ഥികൾ മറ്റു ജോലി സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി നൽകുമ്പോഴാണ് യു ജി സിയുടെ അംഗീകാരം ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത്. പ്രധാനമായും P S C, U P S C അടക്കമുള്ള പരീക്ഷകളിൽ പരീക്ഷകളിൽ പങ്കെടുത്ത് ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്താണ് ഈ ഉദ്യോഗാർത്ഥികൾ പ്രധാനമായും തങ്ങൾ പഠിച്ച കോഴ്സുകൾക്ക് അംഗീകാരം ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതും ഇതിനെ തുടർന്ന് അണ്ണാമല യൂണിവേഴ്സിറ്റിയെ സമീപിക്കുകയും ചെയ്തു വിദ്യാർത്ഥികൾ. തുടർന്നാണ് വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ മനസ്സിലായത്. യു ജി സി അംഗീകാരമില്ലാതെയാണെന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മറ്റു സംസ്ഥാനങ്ങളിൽ അണ്ണാമല യൂണിവേഴ്സിറ്റി വിദൂര വിദ്യാഭ്യാസം നടത്തിയിരുന്നത് അല്ലെങ്കിൽ ആ കോഴ്സുകൾ നടത്തിയിരുന്നത് എന്നാണ് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. തുടർന്ന് വിദ്യാർത്ഥികൾ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ പരാതിയുമായി പോയ സാഹചര്യത്തിൽ അണ്ണാമല യൂണിവേഴ്സിറ്റി ആകട്ടെ മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിനൊക്കെ അംഗീകാരം നൽകണം, ഈ കുട്ടികൾ പഠിച്ചത് യു ജി സി സിലബസ് അനുസരിച്ചാണ് എന്ന തരത്തിൽ അംഗീകാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വാങ്ങി. പക്ഷേ യു ജി സി വിട്ടു വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പ്രത്യേകിച്ച് യു ജി സി മാനദണ്ഡങ്ങൾ തെറ്റിച്ചതുകൊണ്ട് കോടതിയിൽ നിന്ന് അത്തരത്തിലുള്ള അംഗീകാരം വാങ്ങിക്കൊണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് എത്തുന്ന സമയത്ത് യു ജി സി ചെയ്തതാകട്ടെ ഈ ഈ വിധിയെ മറച്ച് അല്ലെങ്കിൽ ഈ വിധി വിധിക്ക് പുറമെ മറ്റൊരു അപ്പീലുമായി സുപ്രീം കോടതിയിൽ യു ജി സി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ നിയമതർക്കത്തിനിടയിൽ വിദ്യാർത്ഥികൾ പെടുന്നു. ലക്ഷക്കണക്കിന് അവിടെ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പെരുവഴിയിലായി നിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിദ്യാർത്ഥികൾക്കായി കൃത്യമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമേ ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ അംഗീകൃത കോഴ്സായി മാറ്റാൻ കഴിയുള്ളൂ. അതിന് സർക്കാർ തലത്തിലുള്ള ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തമിഴ്നാട് സർക്കാരിനെയും ഒപ്പം തന്നെ അണ്ണാമല യൂണിവേഴ്സിറ്റിയും പ്രതികളാക്കിക്കൊണ്ട് ഇപ്പോൾ ഉദ്യോ വിദ്യാർത്ഥികൾ തന്നെ കോടതിയിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. യു ജി സി സുപ്രീം കോടതിയെ സമീ സമീപിച്ച ഘട്ടത്തിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികളും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഈ വിദ്യാർത്ഥികളുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് വലിയ ദയനീയ അവസ്ഥയാണ്. കാരണം ഇവർ പഠനം കഴിഞ്ഞ് ഇപ്പോൾ വർഷങ്ങൾ പിന്നിട്ട പിന്നിട്ട നിരവധി വിദ്യാർത്ഥികളുണ്ട്.
ശരി,
അവരുടെ സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് ജോലി സ്ഥലങ്ങളിൽ എത്തുമ്പോഴാണ് വിദ്യാർത്ഥികൾ അറിയുന്നത്. വലിയ ബുദ്ധിമുട്ടിലാണ് ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും അതിനുശേഷം അണ്ണാമല യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉള്ള എല്ലാ കോഴ്സുകൾക്കും ഇരുപത്തിയേഴ് കോഴ്സുകൾക്ക് യു ജി സിയുടെ അംഗീകാരം വാങ്ങുന്ന സാഹചര്യമാണ് കാണാൻ സാധിച്ചത്.
ശരി
എന്തായിരുന്നാലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വിദ്യാഭ്യാസം നടത്തിയ വിദൂര വിദ്യാഭ്യാസം നടത്തിയ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പെരുവഴിയിലായി നിൽക്കുന്നത്.
ശരി വിനീഷ്.